sneharagam ഭാഗം നാല്. ചേച്ചി എന്താ ഒന്നും മിണ്ടാത്തെ? നീതു തിരക്കി. അത് മോളെ, ശനിയാഴ്ച അർജുനേട്ടൻ എപ്പഴാ വരാന്ന് അറിഞ്ഞൂടാ. വരുമ്പോൾ ഞാൻ പറയാം. നന്ദന പറഞ്ഞു. ഏട്ടൻ അവിടെ ഇല്ലാത്തപ്പോൾ ചേച്ചിക്ക് കുറച്ചു ദിവസം ഇവിടെ വന്ന് നിന്നൂടെ? ഇവിടെ നിന്നും ക്ലാസ്സിന് പോകാല്ലോ. നീതു പറഞ്ഞു. അതൊന്നും ശരിയാവില്ല. നന്ദന മറുപടി പറഞ്ഞു. ചേച്ചി, ദേവേട്ടൻ ഗൾഫിൽ നിന്നും വന്നിട്ടുണ്ട്. അമ്മ പറഞ്ഞിരുന്നോ? ഇല്ല, അമ്മ ചിലപ്പോൾ മറന്നതാവും. ആൾ ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല. നല്ല തടി വെച്ചിട്ടുണ്ട്. പിന്നെ ആകെ ചുമന്ന് തുടുത്തിട്ടുണ്ട്. ഒന്ന് പോടീ. പറയുമ്പോൾ നന്ദന ചിരിക്കുന്നുണ്ടായിരുന്നു. ഇനി കല്യാണം കഴിഞ്ഞേ മടക്കി അയക്കൂന്നാ ജാനുവേച്ചിയുടെ തീരുമാനം. പെണ്ണു കാണാനൊക്കെ ദേവേട്ടൻ വരുന്നതിന് മുമ്പേ പോയി തുടങ്ങിയിരുന്നു. ഏതൊക്കെയോ ജാതകങ്ങൾ ശരിയായിട്ടുണ്ട്. ഇനി ദേവേട്ടൻ പോയി കണ്ട് ഇഷ്ടപ്പെടണം. എന്നിട്ടേ ബാക്കി തീരുമാനിക്കൂ. നീതു പറഞ്ഞു. ദേവേട്ടൻ വീട്ടിൽ വന്നിരുന്നോ? നന്ദന ചോദിച്ചു. ഇല്ല, ആള് മിനിഞ്ഞാന്ന് വീട്ടിലെത്തിയേ ഉള്ളൂ. ചോക്ലേറ്റൊക്കെ ജാനുവേട്ടത്തിയാ കൊണ്ടുവന്നത്. പിന്നെ നീ എങ്ങനെയാ കണ്ടേ? നന്ദന ചോദിച്ചു. ദേവേട്ടൻ ഇവിടെ വരണംന്നില്ലല്ലോ. അവരുടെ മുറ്റത്ത് നിൽക്കുന്നതാ ഞാൻ കണ്ടത്. എന്നെ കണ്ടപ്പോൾ അരികിലേക്ക് വന്ന് വിശേഷങ്ങൾ ചോദിച്ചു. എന്റെ മാത്രല്ലാട്ടോ, നന്ദനേച്ചിയുടെയും കാര്യങ്ങൾ അന്വേഷിച്ചു. ചേച്ചിക്ക് ഇതുവരെ വിശേഷമായില്ല എന്നറിഞ്ഞപ്പോൾ ആൾക്ക് എന്തോ പോലെയായി. നീ എന്തിനാ കാണുന്നവരോടൊക്കെ ഇക്കാര്യം പറയുന്നത്? നന്ദനയുടെ ശബ്ദത്തിൽ നീരസം കലർന്നിരുന്നു. അതിന് ഞാനായിട്ടൊന്നും പറഞ്ഞതല്ല ചേച്ചി. ദേവേട്ടൻ ഇങ്ങോട്ട് ചോദിച്ചതാ. ഉം. അവൾ പതിയെ മൂളി. നന്ദേച്ചിക്ക് സങ്കടായോ? അവൾ ആ ചോദ്യം ചോദിക്കുമ്പോൾ ശബ്ദം നേർത്തു പോയിരുന്നു. എനിക്ക് സങ്കടമൊന്നുമില്ല. നന്ദനയുടെ മറുപടിയിലും തെല്ല് സങ്കടമില്ലാതില്ല. ജാനുവേട്ടത്തി വന്നപ്പോൾ നല്ലൊരു ഡോക്ടറുണ്ട് എന്നും അവിടെ പോയാൽ കാര്യമുണ്ടാവുമെന്നും പറഞ്ഞു. നന്ദേച്ചി അർജുനേട്ടനെയും കൂട്ടി അങ്ങോട്ടൊന്ന് പറഞ്ഞയക്കണമെന്ന് അമ്മ പറയുന്നുണ്ട്. ഞാൻ അമ്മയ്ക്ക് ഫോണ് കൊടുക്കാട്ടോ. നീതു ഫോൺ അമ്മയ്ക്ക് കൈമാറി. ഇരുവരും കുറച്ച് വിശേഷങ്ങൾ പങ്കുവെച്ചു. അർജുനേട്ടൻ വരുമ്പോൾ പറയാ അമ്മേ എന്ന് പറഞ്ഞാണ് നന്ദന ഫോൺ കട്ട് ചെയ്തത്. അത്താഴം കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം കഴുകിവെച്ച് അവിടെ തുടച്ച് വൃത്തിയാക്കിയാണ് നന്ദന മുറിയിലേക്ക് പോയത്. വാതിലടച്ച് കുറ്റിയിട്ട ശേഷം വാഷ്റൂമിൽ കയറി ഇറങ്ങി വരുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ ഫോണിനരികിൽ എത്തും മുൻപേ ഫോൺ ശബ്ദം നിലച്ചിരുന്നു. നന്ദന വേഗം ഫോൺ എടുത്തു നോക്കി. അർജുനനാണ്. മിസ്ഡ് കോൾ ആയിരിക്കുന്നു. എന്തൊക്കെ കേൾക്കേണ്ടി വരുമോ ആവോ. അവൾ അല്പനേരം ഫോണിലേക്ക് തന്നെ നോക്കി നിന്നു. പിന്നെ ഫോണുമെടുത്ത് ബെഡിലിരുന്ന് അർജുന്റെ ഫോണിലേക്ക് തിരിച്ചു വിളിച്ചു. ഫോൺ കണക്റ്റായതും ഹലോ എന്ന അവന്റെ പരുക്കൻ സ്വരം കാതിൽ വീണു. അർജുനേട്ടാ. അവൾ നേർത്ത സ്വരത്തിൽ വിളിച്ചു. നേരത്തെ എവിടെയായിരുന്നു? അവൻ ചോദിച്ചു. ഞാൻ വാഷ്റൂമിൽ നിന്നും വരുമ്പോഴേക്കും ഫോൺ കട്ടായി. പിന്നെ എന്തൊക്കെയുണ്ട്? അവൻ വീണ്ടും ചോദിച്ചപ്പോൾ മറ്റന്നാൾ വരുന്നുണ്ടോ എന്നവൾ തിരക്കി. എന്തേ, കാണാതിരിക്കാൻ പറ്റില്ലേ? അവന്റെ ചോദ്യത്തിൽ പരിഹാസം നിറഞ്ഞു നിന്നിരുന്നു.
എത്ര വർഷമായി ഞാനീ വീട്ടിലേക്ക് വന്നിട്ടുള്ളതെന്ന് അറിയാല്ലോ. അതിനിടയിൽ നമ്മൾ എത്ര ദിവസം ഒരുമിച്ച് നിന്നിട്ടുണ്ടെന്നും നമുക്കറിയാം. എനിക്ക് നിന്നെപ്പോലെ കണക്ക് കൂട്ടിക്കളയാൻ സമയമില്ല. നീ രാവിലെ പിള്ളേരോട് പോയി മണ്ടത്തരം വിളമ്പി തിരികെ പോരുന്നത് പോലെയല്ല. ഇവിടെ നല്ല പണിയുണ്ട്. അർജുനേട്ടൻ കുടിച്ചിട്ടുണ്ടോ? സംശയത്തോടെ അവൾ തിരക്കി. കുടിച്ചാലാണ് ലിമിറ്റില്ലാതെ സംസാരിക്കുക. അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ല. അധികം സംസാരിക്കുകയുമില്ല. ഞാൻ കുടിക്കുന്നതോ കുടിക്കാതിരിക്കുന്നതോ നിന്നെ ബാധിക്കില്ല. അത് ചോദിക്കാൻ നീയാരാ? അർജുൻ ചോദിച്ചു. നന്ദന ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ടിരുന്നു. ഡീ നന്ദു. അവന്റെ വിളിയിൽ അവൾ ഒന്ന് ഞെട്ടി. ഞാൻ കേൾക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. കേട്ടാൽ മാത്രം പോരാ, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയണം. ഞാൻ നിന്റെ ആരാ? ഭാര്യയല്ലേ? അവൾ തിരിച്ചു ചോദിച്ചു. അല്ല, എൻ്റെ അച്ഛൻ കാണിച്ച ഒരു വിഡ്ഢിത്തരം. അച്ഛൻ്റെ അതിബുദ്ധിയുടെ ഫലം. നിന്നെ ഇഷ്ടപ്പെട്ടിട്ടല്ല ഞാൻ കെട്ടിയത്. അച്ഛൻ്റെ നിർബന്ധപ്രകാരം കെട്ടിയതാ. എൻ്റെ അമ്മയ്ക്ക് കൂടി നിന്നെ ഇഷ്ടമല്ല. അവൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവൾക്കത് കേട്ടുമറന്ന പഴങ്കഥയാണെങ്കിലും അവൾക്കത് കേട്ടിരിക്കാതെ തരമില്ലായിരുന്നു. എന്താടീ കേട്ടിട്ട് മിണ്ടാതിരിക്കുന്നേ? അവൻ്റെ ശബ്ദമുയർന്നപ്പോൾ അവൾ ഫോൺ കട്ട് ചെയ്തു. പിന്നെ ഫോൺ സൈലന്റ് മോഡിലിട്ടു. ലൈറ്റ് ഓഫ് ചെയ്ത് അവൾ കിടക്കുമ്പോൾ അർജുൻ്റെ നമ്പർ ഫോണിൽ തെളിയുന്നത് അവൾ കാണുന്നുണ്ടായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം വീട്ടിലിരിക്കുമ്പോൾ ആണ് ചന്ദ്രനും ബ്രോക്കറും കൂടി നന്ദനയെ പെണ്ണുകാണാൻ വരുന്നത്. നീതുമോളെ അമ്മയെ വിളിക്കാനായി ഹോട്ടലിലേക്ക് വിട്ടു നന്ദന. നന്ദന അവർക്കായി ചായയുണ്ടാക്കി ഗ്ലാസ്സിലേക്ക് പകർത്തി. അനിത വന്നപ്പോൾ അവളെ ചായ കൊടുക്കാൻ അവരുടെ മുന്നിലേക്ക് ചായയുമായി പറഞ്ഞയച്ചു. അവൾക്ക് പിന്നിലായി അനിത ചിപ്സും മിച്ചറും അടങ്ങിയ പ്ലേറ്റുമായി ചെന്നു. വീട്ടിലെ വിശേഷങ്ങൾ തിരക്കി അവർ തലക്കുറിയുമായി മടങ്ങിപ്പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അർജുന്റെയും നന്ദനയുടെയും ജാതകങ്ങൾ തമ്മിൽ ചേർച്ചയുണ്ടെന്നും പറഞ്ഞ് ചന്ദ്രൻ വിളിച്ചു. അത് കഴിഞ്ഞുള്ള ഒരു ഞായറാഴ്ച അർജുനും ചന്ദ്രനും കൂടി നന്ദനയെ കാണാൻ വന്നു. കൂടുതലായും സംസാരിച്ചത് ചന്ദ്രനായിരുന്നു. അധികം സംസാരിക്കാത്ത ടൈപ്പാണ് അർജുൻ എന്ന് ചന്ദ്രൻ തുറന്നു പറയുകയും ചെയ്തു. അല്ലെങ്കിലും സംസാരം അല്പം കുറയ്ക്കുന്നതാ നല്ലത്. കലഹമുണ്ടാകില്ലല്ലോ, അവർ പോയി കഴിഞ്ഞപ്പോൾ അനിത പറഞ്ഞു. പിന്നീട് അവരെക്കുറിച്ച് അവിടെ പോയി സംസാരിച്ചപ്പോൾ അറിഞ്ഞതൊക്കെയും നല്ല അഭിപ്രായങ്ങളായിരുന്നു. കല്യാണം ശരിയായ ശേഷം മകൾക്ക് വന്ന ആലോചനയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം അനിതയ്ക്ക് നൂറ് നാവായിരുന്നു. ദുശ്ശീലങ്ങളൊന്നുമില്ലാത്ത നല്ല ചെറുപ്പക്കാരനാണ് അർജുൻ എന്ന് ജാനുവിനോട് വേലിക്കൽ നിന്ന് അടക്കം പറയുമ്പോൾ അനിത സ്വയം അഭിമാനം കൊള്ളുകയായിരുന്നു. അന്നേരം ജാനുവിന്റെ മിഴികൾ നിറയുകയും ചെയ്തിരുന്നു. ആ മിഴികൾ നിറഞ്ഞത് അനിതയോടുള്ള നീരസം കൊണ്ടല്ല, മറിച്ച് സ്വന്തം മകനായ ദേവനെ ഓർത്തായിരുന്നു. നല്ല മാർക്കോടെയാണ് ദേവൻ ബിടെക് കംപ്ലീറ്റ് ചെയ്തത്. ഉടനെ തന്നെ നല്ലൊരു ജോലി കിട്ടുകയും ചെയ്തു.
കുറച്ച് ദൂരം കൂടുതലുണ്ടായതിനാൽ ജാനുവും കൃഷ്ണനും അത്ര സന്തോഷത്തോടെയല്ല മകനെ ബാംഗ്ലൂർക്ക് ജോലിക്ക് വിട്ടത്. അവിടെ പോയതും ദേവൻ ആളാകെ മാറി. പുതിയ കൂട്ടുകെട്ടുകൾ അവനെ ഇല്ലാതെയാക്കി. അവരിൽ നിന്നും പുതിയ ദുശീലങ്ങൾ ഉണ്ടായി. കയ്യിൽ പണവും എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന പുതിയ കൂട്ടുകാരും. കുടിയും വലിയും എല്ലാം തുടങ്ങി. അതിനിടെ വീട്ടിലേക്കുള്ള വിളിയും കുറഞ്ഞു. ദേവൻ പിന്നീട് നാട്ടിലെത്തുന്നത് അവൻ കാരണം തന്നെ ജോലി നഷ്ടപ്പെട്ടപ്പോൾ ആണ്. അവൻ പിന്നീട് കുറച്ചു നാൾ ആരോടും സംസാരിക്കാതെ ആ മുറിയിൽ തന്നെ ഒതുങ്ങിക്കൂടി. ജോലിയെല്ലാം പോയെങ്കിലും മോനിങ്ങെത്തിയല്ലോ എന്ന ആശ്വാസത്തിലാണ് കൃഷ്ണനും ജാനുവും. കഴിഞ്ഞ മാസമാണ് കൃഷ്ണന്റെ ഒരു ബന്ധു മുഖാന്തരം ദേവൻ ഗൾഫിലേക്ക് പോയത്. കൂലിപ്പണിക്കാരനാണെങ്കിലും കൃഷ്ണൻ തന്റെ മകൻ നല്ലൊരു നിലയിലെത്തി കാണണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ അവനെ നല്ലൊരു കൗൺസിലിങ്ങിന് വിധേയനാക്കുകയും വിസ ഒപ്പിച്ച് ഗൾഫിലേക്കയക്കുകയും ചെയ്തു. അമ്മ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ജാനുവേച്ചിയോട് പറയുന്നത്? അവരുടെ സംസാരം കേട്ട് നന്ദന അടുത്തേക്ക് വന്നു. ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. നിനക്കൊരു ഭാഗ്യം വന്നപ്പോൾ അത് ജാനുവുമായി പങ്കുവെച്ചു. അത്രയല്ലേ ഉള്ളൂ. അതും പറഞ്ഞ് അനിത അവിടെ നിന്നും പോന്നു. നന്ദന നോക്കുമ്പോൾ ജാനു തോർത്തിന്റെ തുമ്പാൽ കണ്ണ് തുടയ്ക്കുകയാണ്. പിന്നെ ഏറെ താമസിയാതെ കല്യാണത്തിന്റെ തിരക്കായി. അവർ പ്രത്യേകിച്ചൊന്നും ആവശ്യപ്പെട്ടില്ലെങ്കിൽ കൂടി മകൾക്ക് അത്യാവശ്യം സ്വർണം അനിത നൽകിയിരുന്നു. കുടുംബക്കാർ കൊടുത്തതും എല്ലാം കൂടി ഇരുപത് പവനിൽ കൂടുതൽ കാണും. അവിടുത്തെ തന്നെ അമ്പലത്തിൽ വെച്ചാണ് കല്യാണം. നിശ്ചയത്തിന് കണ്ടതിന് ശേഷം പിന്നെ നന്ദന അർജുനെ കാണുന്നത് അമ്പലത്തിൽ വെച്ചാണ്. അമ്പലത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. താലി കെട്ടുന്നതിന് മുമ്പ് അവൻ അവളോട് ഒന്ന് പുഞ്ചിരിച്ചതല്ലാതെ ഒന്നും മിണ്ടിയില്ല. പരസ്പരം ഫോൺ വിളികളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ഇരുവരും തമ്മിൽ അധികം അടുത്തിരുന്നില്ല. അവൻ സംസാരിക്കാത്തതിൽ അവൾക്ക് അസ്വാഭാവികത ഒന്നും തോന്നിയില്ല. ദേവീ നടയിൽ വെച്ച് അർജുൻ നന്ദനയെ താലികെട്ടി. പിന്നെ അവളുടെ നെറുകയിൽ സിന്ദൂരമണിഞ്ഞു. ഇരുവരും പരസ്പരം തുളസിമാലയണിഞ്ഞു. അനിതയുടെ സഹോദരൻ പ്രതാപ് ആണ് നന്ദനയെ കൈപിടിച്ച് അർജുനന് നൽകിയത്. ഫോട്ടോയെടുക്കുമ്പോൾ അവരോട് ഒന്ന് ചിരിക്കൂ എന്ന് പല ആവർത്തി പറയേണ്ട അവസ്ഥ വന്നു. നന്ദനയും അർജുനനും കേറിയത് അർജുന്റെ കാറിലാണ്. വിവേക് ആണ് വണ്ടിയോടിച്ചിരുന്നത്. അവർ മണ്ഡപത്തിൽ എത്തിയപ്പോൾ മധുരം കൊടുക്കൽ ചടങ്ങായിരുന്നു ആദ്യം. പിന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഫോട്ടോയെടുക്കൽ തകൃതിയായി നടന്നു. ഇതിനിടെ സദ്യ കഴിക്കാൻ പോയപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സും നന്ദനയുടെയും അർജുന്റെയും കൂടെ കൂടി. ഇനി ഒരു ഉരുള ചേച്ചിക്ക് കൊടുക്ക്, ഫോട്ടോഗ്രാഫർ പറഞ്ഞു.
ആ സമയം നന്ദന അർജുന്റെ മുഖത്തേക്ക് പാളിനോക്കി. പുഞ്ചിരിയുടെ ഒരു കണിക പോലുമില്ലാത്ത ആ മുഖം പെട്ടെന്ന് ചുവന്നു തുടുത്തതുപോലെ അവൾക്ക് തോന്നി. അവളുടെ മനസ്സിൽ എന്തോ വല്ലായ്ക തോന്നി. ഒരു പന്തികേട് പോലെ. മനസ്സിൽ ഒരായിരം സംശയങ്ങളുടെ കടലിരമ്പമുയർന്നു. എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? അറിയണമെങ്കിൽ അടുത്ത എപ്പിസോഡ് വരെ കാത്തിരുന്നേ മതിയാവൂ. നിങ്ങളുടെ സപ്പോർട്ടും തുടർന്നുള്ള സഹകരണങ്ങളും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.